വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹബന്ധത്തെ അറിയിക്കുന്നു. ഈ വൈകിയ സമയവും നിങ്ങളുടെ കാതുകളിൽ സന്ദേശവുമായി സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹവും കരുണയുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിക്കുവാൻ കാരണമായത്. കാരണം ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം എത്രയധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വചനവുമായി മാറ്റമില്ലാത്ത ക്രിസ്തുയേശുവിന്റെ വരവിനെ ഘോഷിക്കുവാൻ കാരണമാക്കിയത്. നിങ്ങളുടെയൊക്കെ വളരെ തിരക്കിനിടയിലും അല്പനിമിഷം മാത്രം ഞങ്ങൾ നിങ്ങളുടെ സന്ദേശം കേൾക്കുവാൻ, ഈ ശബ്ദം നിങ്ങളെ ശ്രവിക്കുവാൻ ആദ്യം തന്നെ ഞങ്ങൾ ചോദിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതുന്ന ദിവസമായി മാറുന്നതാകും സാധ്യതയുണ്ട്. കാരണം ആർക്ക് വേണമെങ്കിലും വചനം ഏറ്റെടുക്കാം, ആർക്ക് വേണം തള്ളിക്കളയാം. ഇത് അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല സുവിശേഷം. എവിടെയെല്ലാം ഈ സുവിശേഷം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടോ, അവിടെയൊക്കെ വെളിച്ചമുണ്ടാകാൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുയിലായിരുന്ന ജീവിതമായിരുന്നു. ആരെയും വകവെക്കാതെ, ആരെയും അനുസരിക്കാതെ കുടുംബത്തിനും ദേശത്തിനും ശാപമായി മാറിയ ജീവിതത്തിനകത്തിലേക്ക് സുവിശേഷ സന്ദേശം ഇറങ്ങി വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ എല്ലാം രൂപാന്തരപ്പെടുത്തുവാനും ഞങ്ങളറിഞ്ഞ സത്യ സന്ദേശം ഈ ദേശത്തെ അറിയിക്കുവാനും കാരണമാക്കിയിരിക്കുന്നത്. എന്റെ പേര് അജികുമാർ എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതുപോലെ പരസ്യമായ ശുശ്രൂഷകൾ കാണുമ്പോൾ പണമുണ്ടാക്കുന്ന മാർഗമാണോ അല്ലെങ്കിൽ പണിയില്ലാത്തവരുടെ പ്രവൃത്തിയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി നിന്ദിക്കുകയൊക്കെ ചെയ്തിരുന്ന ഞങ്ങളുടെയൊക്കെ ജീവിതം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. മദ്യത്തെയും മയക്കുമരുന്നിനെ ആശ്രയിച്ചുകൊണ്ട് അതിനകത്ത് കിട്ടുന്ന ലഹരി പദാർത്ഥങ്ങളിലൂടെ കിട്ടുന്ന സന്തോഷവും സമാധാനവുമാണ് ഏറ്റവും ഭാഗ്യമുള്ള ജീവിതം എന്ന് കണ്ടുകൊണ്ട് എന്തായാലും മരിക്കും, മരിക്കുന്നതിന് മുന്നേ ഏതെല്ലാം രീതിയിൽ സന്തോഷിക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിക്കുന്നതാണ് നല്ലതെന്ന് കണ്ടുകൊണ്ട് ജീവിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കേസുകൾ വഴക്കുകളൊക്കെ ഉണ്ടാകുകയും ഒരുപാട് പോലീസ് കേസുകളൊക്കെ ആയി മുന്നോട്ട് പോയപ്പോൾ ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ആർക്കും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി വന്ന സുവിശേഷം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനിട വന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിനെ ഭയമില്ലാതെ മറയില്ലാതെ വിളിച്ചറിയിക്കുന്നത്. എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും യേശു മാത്രം കർത്താവ് എന്ന്. നിത്യമായൊരു ജീവിതം നമ്മെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്.
മനുഷ്യന്റെ ആത്മാവിന് മരണമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളും മറ്റൊക്കെ ഈ ഭൂമി ചെയ്തു കൂട്ടുവാൻ കാരണമാക്കിയിരിക്കുന്നത് ആത്മാവിന്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഈ ഭൂമിയിൽ നാം ചെയ്തു കൂട്ടുന്ന ഒരു പ്രവൃത്തിയും ആത്മാവിനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. ഇന്ന് നാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ എത്ര ഹീനകരമായി, എത്ര മ്ലേച്ഛകരമായത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതാണ്. മാതാപിതാക്കന്മാരെ വഴികളിലേക്ക് ഉപേക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആഹാരം കൊടുക്കാതെ അവരെ അനാഥാലയങ്ങളിൽ ഏൽപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മരണശേഷം ഒരുപാട് ആളുകൾക്ക് അന്നദാനം കൊടുത്തതിനു ശേഷം അവരുടെ ആത്മാവിന് നിത്യമായ ശാന്തി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറയട്ടെ, ജീവിച്ചിരിക്കുമ്പോൾ ആ മാതാപിതാക്കന്മാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയായിരുന്നെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇനിയും ആയുസ്സോടെ ജീവിക്കാമായിരുന്നു. അത് കൊടുക്കാതെ മരിച്ചു കഴിഞ്ഞ് ഒരുപാട് ആളുകൾ, ഒരായിരം ആളുകൾക്ക് ഒരായിരം ആശുപത്രിയിൽ ആഹാരം കൊടുത്തതിന് ശേഷം നിത്യജീവിതം പ്രാപിച്ച് എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഒരിക്കൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്നുള്ളത്. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം നമുക്കറിയത്തില്ല. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്ന്. എവിടെയാണ് സമൃദ്ധിയായ ജീവിതം? ഈ ഭൂമിയിലുള്ള ജീവിതമാണോ സമൃദ്ധിയായ ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ദൈവം തന്നിരിക്കുന്നത് ഏറിയാൽ എഴുപത് അല്ലെ എൺപത് വർഷമാണ്. അതിലധികമായ കഷ്ടമാണ് ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകളൊക്കെ കഷ്ടങ്ങളുടെ വാർത്തകളാണ്. എത്രയോ മാതാപിതാക്കന്മാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഓരോ സ്ഥലങ്ങളിൽ താമസിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഏറ്റവും അധികമായി വർദ്ധിക്കുന്ന ഒന്നാണ് അനാഥാലയങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? മനുഷ്യൻ അന്ത്യകാലഘട്ടത്തിൽ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി മാറുമെന്നുള്ള തിരുവചനത്തിന്റെ നിവർത്തീകരണമാണ്. കാരണം കുടുംബത്തിനകത്ത് സ്നേഹമില്ലാത്ത അവസ്ഥയിൽ, സ്നേഹം നഷ്ടപ്പെട്ട ജീവിതത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, സ്നേഹിക്കുവാൻ ആരുമില്ലാതെ, തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാതെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോയത് ഇന്നോ ഇന്നലെയോ അല്ല. വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നത്, ആദ്യ മനുഷ്യനെ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തം സ്നേഹവും ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകാനിട വന്നു. ആദ്യത്തെ കൊലപാതകം ഉണ്ടാകുന്നത് ആദാം എന്ന വ്യക്തിയുടെ ജീവിതത്തിലാണ് ജീവിതത്തിലാണ്. തന്റെ മക്കളാണ് കൊലപാതകത്തിലേക്ക് ചുവടുറപ്പിച്ച് കൊണ്ടുവരാൻ ഇടവന്നത്. ഇന്നും ഈ രാവിലെ സമയം, ഈ സമയം വരെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ മുഴുവൻ മുഴുവൻ കൊലപാതകത്തിന്റെ വാർത്തകളാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികമായി മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഏറ്റവും അധികമായി മനുഷ്യൻ പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാരണമാക്കിയിരിക്കുന്നത്? എല്ലാവരും ഓരോ കാരണങ്ങൾ പറഞ്ഞ്, കുടുംബത്തിന്റെ മഹിമ പറഞ്ഞുകൊണ്ട്, അവനെ വളർത്തിയ അവളെ വളർത്തിയതിന്റെ ഗുണമാണ് ദോഷമാണ് പറഞ്ഞുകൊണ്ടതിനെ അവൻ വിവേചിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, പാപം ആദിയിൽ തുടങ്ങുകയാണ് എന്നാണ്. ആദം എന്ന മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച നിമിത്തം പാപവും മരണവും ഭൂമിയിൽ വരും വന്നതാണ്. ആ മരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, ആ പാപം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന്റെ സ്നേഹം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ എന്റെയും നിങ്ങളുടെയും പാപത്തെയും ശാപത്തെയും മരണത്തെയും വഹിക്കുവാൻ വേണ്ടി സ്വർഗത്തിലെ സകല മഹിമയും വെടിഞ്ഞ് താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും നമുക്ക് വേണ്ടി കാൽവറി യാഗമായ ആ ക്രിസ്തുവേശുവിനെ വരവർത്തിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള ആ നിർബന്ധവുമാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ സമയത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എല്ലാവരും സുവിശേഷം കേട്ട് വിശ്വസിക്കുമെന്നല്ല വചനം പറയുന്നത്, എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ളതാണ്. കാരണം ന്യായാസനത്തിന് മുന്നേ നാം എല്ലാം വെളിപ്പെടുമ്പോൾ എല്ലാ മനുഷ്യനും ഒരിക്കലും മുഖാമുഖം കാണുന്ന ദിവസമുണ്ട്. ഒരു പക്ഷെങ്കിൽ യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്ന വ്യക്തികളായിരിക്കാം, അംഗീകരിക്കാത്ത ആളുകളായിരിക്കാം, എങ്കിൽ എങ്കിലും എല്ലാവരും മുഖാമുഖം കാണുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഈ കേൾക്കുന്ന സുവിശേഷം നിലനിർത്തിയായിരിക്കും അന്ന് കർത്താവ് വിധി കൽപ്പിക്കുക. അന്ന് ജീവന്റെ പുസ്തകത്തിൽ പരിധി കാണുന്ന ഏവനെയും തള്ളിയിടപ്പെടുന്നത് തീപ്പൊയ്കയിലേക്കാണ്. അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് വൈകിയ സമയമാണ് എന്നുണ്ടെങ്കിലും ഈ സുവിശേഷവുമായി നിങ്ങളുടെ മധ്യേ വരുവാൻ ഞങ്ങളെപ്പോലെ പലരും ദൈവം ഉപയോഗിക്കാൻ കാരണമാക്കിയിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത്. മരണമെന്ന അവസാനമല്ല. പലരും മരണത്തെ അവസാനമായി കണ്ടുകൊണ്ട് മരിക്കുന്നിടം വരെ എങ്ങനെയും ജീവിക്കണം, അതുവരെ എങ്ങനെയും പിടിച്ചു നിൽക്കണം, അതുവരെ എങ്ങനെയും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകണം എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പോൾ മരണം എന്നത് അവസാനമല്ല. ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്ന ഒന്നാണ്. മരണത്തിനപ്പുറമായൊരു നിത്യമായ ജീവിതമുണ്ട്. ആ ജീവനിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് വേണ്ടി സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകൂത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി കാൽവരി ചൊരിഞ്ഞ രക്തം. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുവാൻ കാരണമാണ്. ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. പാപത്തിലേക്ക് പോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളും നൽകിയെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിൽ നിന്ന് മാറി ഒളിക്കുവാനിട വന്നു. ഇന്ന് ദൈവികമായ സന്ദേശത്തിൽ നിന്ന് ദൈവ മക്കൾ അല്ലെങ്കിൽ മനുഷ്യൻ മാറി ഒളിച്ചിരിക്കുമ്പോൾ ഈ സന്ദേശങ്ങളുമായി നിങ്ങൾക്കായിരിക്കുന്ന ഭവനങ്ങളെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോട് കൂടെയും അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്നുള്ള ദൈവികമായ തിരുവചനത്തിന്റെ നിവർത്തീകരണമാണ് നിങ്ങളുടെ വീട് വീടുകളുടെ വാതിലിൽ നിന്നുകൊണ്ട് സുവിശേഷ സന്ദേശങ്ങൾ അറിയിക്കാൻ കാരണം. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകലെ, ഒരാൾ പോലും തന്നിരിക്കുന്ന ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിത്യമായ നരകത്തിലേക്ക് പോകുവാൻ ഒരുങ്ങല്ലേ എന്നുള്ള ദൈവത്തിന്റെ സ്നേഹമാണ് പിന്നെയും പിന്നെയും സുവിശേഷങ്ങൾ കേൾക്കുവാനും ഇത് നിങ്ങൾ പോകുന്ന ദേശങ്ങളിലൊക്കെ പിന്നെയും പിന്നെ നിങ്ങളുടെ കാതുകളിൽ ഇത് മുഴുകി കേൾക്കുവാൻ കാരണം തന്നിരിക്കുന്ന ജീവന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം നേടുമ്പോഴും നിങ്ങളുടെ ആത്മാവിന് നിത്യമായ നരകത്തിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് ബൈബിൾ വ്യക്തമായി ചോദിക്കുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മരിച്ചു കഴിഞ്ഞുള്ള വാസം ഇനി എവിടെയാണ് എന്നത്? ഏതെങ്കിലും നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ ഈ നിമിഷം ഞങ്ങളുടെ നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി എവിടെയാണ് വസിക്കുക എന്നുള്ളത്? പലരും പഠിപ്പിക്കാറുണ്ട്. പട്ടിയാട്ടും പുലിവാട്ടും പാമ്പാട്ടും പല്ലിയാട്ടും ഒക്കെ ഇവിടെ തന്നെ പിന്നെയും ജീവിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ഒരു മനുഷ്യന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് ക്രിസ്തുവിൽ മറയുകയും അല്ലാത്ത സകല മനുഷ്യരും യാതനാ സ്ഥലത്തിലേക്ക് പോവുകയും അതിനുശേഷം ഒരു ന്യായവിധി കാക്കുകയും ന്യായവിധിക്ക് ശേഷം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണുന്ന എല്ലാ മനുഷ്യനും തള്ളയിടപ്പെടും. അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ കേൾക്കുന്ന സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുമപ്പാണെങ്കിലും അതിന് ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു കർത്താവുണ്ട്. ഞങ്ങളുടെയൊക്കെ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയായിരുന്നു ഞങ്ങൾ സ്നേഹിച്ച ആ സ്നേഹത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. ഒരു പക്ഷേ ഇനിയൊരു സമയം കണ്ടു എന്ന് വരികയില്ല. ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം. ഈ സമയമായിരിക്കും രക്ഷ പ്രാപിക്കാനുള്ള സമയം. അതുകൊണ്ട് ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകനായ ക്രിസ്തുവിനെ എതിരേൽക്കാൻ നിങ്ങൾ ഒരുങ്ങുവാൻ തക്കവണ്ണം ഈ സന്ദേശം അതിനൊരു മുഖാന്തരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അടുത്ത മകനുമായി ഒരുപാട് ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവൻ എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.